മനുഷ്യനൊരു വ്യക്തിയാണ്. ഭൂമിയുടെ തലത്തിൽ അനവധി ജീവജാലങ്ങളുണ്ട്. അതെല്ലാം കൂട്ടിപ്പിടിച്ചാൽ ഒരു വ്യക്തിക്കുള്ള സ്ഥാനം ഇവിടെ എത്രയുണ്ടെന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു വ്യക്തി അനന്തമായിരിക്കുന്ന ഒരു ബ്രഹ്മാണ്ടത്തിൽപ്പെട്ട ഭൂഗോളത്തിൽ ഭൗമാന്തരീക്ഷവുമായി സമ്പർക്കം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ വ്യക്തിയുടെ ശാരീരികമായിരിക്കുന്ന വലിപ്പമോ ശക്തിയോ എത്രയുണ്ടെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ചുറ്റുമുള്ള പ്രപഞ്ചവസ്തുക്കളോ വളരെ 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 വളരെയേറെ ശക്തിമത്താണ്. അപ്പോൾ ശാരീരികമായി നാം ചെറുതും ലോകം വലുതുമാണ്. അങ്ങനെയുള്ള ലോകത്തിൽ സമ്പർക്ക രൂപത്തിലുള്ള ജീവിതം നയിക്കുമ്പോൾ നമുക്ക് ആനന്ദപൂർണത വരണം എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ, ഇത് സാധ്യമോ അസാധ്യമോ? സാധാരണ എല്ലാവരും പറയും സാധ്യമല്ല എന്ന്. ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും പ്രതികൂലമായിരിക്കുന്ന പല ചുറ്റുപാടുകളും ഉണ്ടാകും. ആ ചുറ്റുപാടുകളെ എങ്ങനെ നേരിടണം, നേരിട്ട് എങ്ങനെ തരണം ചെയ്യാം? മുക്കുന്ന ജലാശയത്തിൽ മുങ്ങാതെ പൊന്തിക്കിടക്കുന്നത് പോലെ നീന്താൻ പഠിച്ച് അതുപോലെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം ശ്രീമദ് ഭാഗവതമല്ല, ജീവിതത്തെ പരാമർശിക്കുന്ന എല്ലാ ശാസ്ത്രവും കൈകാര്യം ചെയ്തേ പറ്റുള്ളൂ. വ്യക്തമായും തെളിഞ്ഞതും ദൃഢമായിട്ടുമുള്ള ഒരു മറുപടിയും നൽകണം. srimad bhagavatam അതിൽ വളരെയധികം വിജയിക്കുന്നുണ്ട്. താപത്രയത്തെ മുഴുവനും ഉന്മൂലനം ചെയ്ത് സർവവ്യാപിയായിരിക്കുന്ന ആ പരമചൈതന്യം, ആ ഈശ്വരനെ ഹൃദയത്തിൽ അവരോധിച്ചുകൊണ്ട് ആനന്ദം പേറി നടക്കാൻ സാധിക്കും മനുഷ്യ വ്യക്തിക്ക് എന്നാണ് srimad bhagavatam ആദ്യമേ മുതൽക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ളത്. അത് സാധിക്കണമെങ്കിൽ എന്തു വേണം? ശാരീരിക തലത്തിൽ നമുക്കത് സാധ്യമല്ല. ശരീരത്തെ വിനിയോഗിക്കുന്ന മനസ്ഥലമുണ്ട്, മനസ്സിന് ദിശ നൽകുന്ന ബുദ്ധിതലമുണ്ട്. ആ ബുദ്ധിക്ക് കൂടി ആധാരവും അധിഷ്ഠാനവുമായിരിക്കുന്ന ഈ പ്രപഞ്ചത്തേക്കാൾ എത്രയോ എത്രയോ മേലെയുള്ള അന്തരാത്മാവെന്ന് പറയുന്ന ഒരു തലവുമുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശരീരത്തിൻ്റെ ഉള്ളിലുള്ള മനസ്സിനെയും ബുദ്ധിയെയും വികസിപ്പിച്ച് കൂടുതൽ കൂടുതൽ സൂക്ഷ്മമാക്കി അതിന് പ്രാബല്യവും പ്രഭാവവും ഉത്തുംഗതയും ഉദാരതയും ഉജ്ജ്വലതയും വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ വന്നാലോ ഈ പ്രപഞ്ച ജീവിതത്തിലുള്ള എല്ലാ പ്രതികൂല ശക്തികളെയും നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ സംലയിപ്പിച്ച് ആത്മസാത്കരിച്ചെടുക്കാൻ സാധിക്കും. അതിനുള്ള വഴിയാണ് srimad bhagavatam അടിമുടി പറഞ്ഞു തരുന്നത്.